തെങ്ങ് കയറി തെങ്ങൊക്കെ നല്ലോണം വൃത്തിയാക്കും ഇവന്. ചെറിയൊരു മക്കളാണ്, കുഞ്ഞു മക്കൾ. ആ കയറി വരുന്നുണ്ടോ? എത്ര സ്പീഡിലാണ് അവൻ കയറി ഇറങ്ങുന്നത്, എത്ര മനോഹരമായിട്ടാണ്. നമ്മൾ നമ്മളെ തൊഴിലായിരുന്നത്. പിന്നെന്താ, സ്പീഡിലിറങ്ങി വരും. भाई भाई दे दे मेरे मुझे में देखो, थोड़ा देखना चाहिए, देखो देखो देखो. ഇയാളിതാണ് ചെറിയൊരു കുഞ്ഞി പയ്യൻ. ഇവനൊക്കെ കണ്ട് പഠിക്കണം നമ്മൾ കുട്ടികളൊക്കെ. ഇവനെന്നിപ്പോഴേക്കൊരു എത്ര തെങ്ങിന്റെ ഉള്ളിൽ കയറി നോക്കിയാൽ ചിരിക്കുന്നുണ്ട് ആൾ. ആഹാ ഹാ നോക്കി ദേക്കോ നോക്കോ ഭായി, യൂട്യൂബിൽ ഡാലിനെ ചെയ്യാനാ തുമാരാ. അയ്യോ, പതിനെട്ട് വയസ്സായിട്ടുള്ള ആൾക്ക്.